ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള ശ്രമം നീളുമെന്നായതോടെ ഭാസ്കര കാരണവർ കേസിലെ പ്രതി ഷെറിന് വേഗം പരോൾ അനുവദിച്ച സർക്കാർ. 15 ദിവസത്തെ പരോളാണ് അനുവദിച്ചിരിക്കുന്നത്. 3 ദിവസം യാത്രയ്ക്കും അനുവദിച്ചിട്ടുണ്ട്. ശിക്ഷാ ഇളവിന് പിന്നാലെ ഉന്നത സ്വാധീനം പോലെ തന്നെ സർക്കാരിലെ ഉന്നതതല ഇടപെടലിലൂടെയാണ് പരോളും. ശാലിനി ചേരുന്നു. ശാലിനി, വിവരങ്ങൾ.
രോഹിണി, 14 വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് നല്ല നടപ്പ് പരിഗണിച്ചുകൊണ്ട് ഭാസ്കര കാരണവർ കൊലക്കേസിലെ പ്രതി ഷെറിനെ ജയിൽ മോചിതയാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. കണ്ണൂർ ജയിൽ വകുപ്പിന്റെയും ഒപ്പം തന്നെ സർക്കാരിന്റെയും മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ആ ഒരു തീരുമാനമെടുത്തത്. പക്ഷേ ഇത് വൈകുന്ന വേളയിൽ കൂടിയാണ് ഇപ്പോൾ ഒരു പരോൾ അനുവദിച്ചുകൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ പുതിയ നടപടി എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. 15 ദിവസത്തേക്ക് ആണ് ഇപ്പോൾ ഈ ഇത്തരത്തിൽ, ക്ഷമിക്കണം, ഈ മാസം ഏപ്രിൽ 5 മുതൽ 15 ദിവസത്തേക്കാണ് പരോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 3 ദിവസം യാത്രകൾക്ക് മാത്രമായി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ശിക്ഷാ ഇളവ് സംബന്ധിച്ച മന്ത്രിസഭയുടെ ശുപാർശ നിലവിൽ ഗവർണറുടെ പക്കലേക്ക് നൽകാൻ അല്ലെങ്കിൽ അന്തിമ തീരുമാനത്തിനും അനുമതിക്കുമായി ഗവർണർക്ക് നൽകാനുള്ള തീരുമാനങ്ങൾ സർക്കാർ തലത്തിൽ നടക്കുകയായിരുന്നു. പക്ഷേ അതിനിടയിൽ വലിയ രീതിയിലുള്ള വിവാദങ്ങളും വിമർശനങ്ങളും ഉയർന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. മന്ത്രിസഭയിലെ തന്നെ ഒരു മന്ത്രിയുടെ ഇടപെടലാണ് പല ഇത്തരത്തിലുള്ള കുറ്റം ചെയ്ത് ശിക്ഷാ ഇളവ് പ്രതീക്ഷിച്ച് കഴിയുന്നവരെ പിന്തള്ളി ഷെറിന് പരോൾ നൽകാനുള്ള തീരുമാനം, ഒപ്പം തന്നെ ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനവും വന്നത്. ഈ തീരുമാനത്തിനെതിരെ ഗവർണർക്കടക്കം പരാതിയും നൽകിയിട്ടുണ്ട്. പരാതി ലഭിച്ച സാഹചര്യത്തിൽ സർക്കാരിന്റെ തീരുമാനം മന്ദഗതിയിൽ പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ മാസം 5-ാം തീയതി മുതൽ 15 ദിവസത്തേക്ക് 15-ാം തീയതി വരെ ഈ ശിക്ഷയിൽ ഇളവ് നൽകുന്നതിന്റെ ഭാഗമായി തന്നെ ഒരു പരോൾ അനുവദിക്കാനുള്ള സർക്കാർ തീരുമാനം. എന്തായാലും ഇതിലടക്കം ഇനി ഇക്കാര്യത്തിൽ എന്ത് തീരുമാനം ഇനി ഗവർണറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. പ്രത്യേകിച്ച് നല്ല നടപ്പ് പരിഗണിച്ചുകൊണ്ടാണ് ഷെറിന് ശിക്ഷയിൽ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനിച്ചത്. പക്ഷേ ഇളവ് നൽകാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം വന്നതിന്റെ തൊട്ട് പിറ്റേ ദിവസം തന്നെ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരു കുറ്റവാളി ഇത്തരത്തിൽ തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടി പരാതി നൽകിയിരുന്നു. പരാതിയിൽ ഷെറിനെതിരെ കേസടക്കം എടുത്തൊരു സാഹചര്യം കൂടി നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ശിക്ഷയിൽ ഇളവ് നൽകാനുള്ള സർക്കാർ തീരുമാനം വൈകും എന്നത് മുന്നിൽ കണ്ടുകൊണ്ട് പരോൾ നൽകാനുള്ള സർക്കാർ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും ഗവർണർ ഈ വിഷയത്തിൽ ഇടപെടുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഒപ്പം തന്നെ ഈ പരോൾ അനുവദിക്കുമോ എന്നുള്ളതും ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കണ്ടറിയേണ്ടിയിരിക്കുന്നു. രോഹിണി.
ശരി ശാലിനി, ശിക്ഷ ഇളവ് ചെയ്ത് വിട്ടയക്കാനുള്ള ശ്രമം നീളുമെന്നായതോടെ ഭാസ്കര കാരണവർ കേസിലെ പ്രതി ഷെറിന് വേഗം പരോൾ അനുവദിച്ച സർക്കാർ 15 ദിവസത്തെ പരോളാണ് അനുവദിച്ചിരിക്കുന്നത്. 3 ദിവസം യാത്രയ്ക്കും അനുവദിച്ചിട്ടുണ്ട്. എസ് ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.